ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു സിറ്റുവേഷന്റെ എനർജി മാത്രമാണ് എടുക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്. What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓക്കെ, യെസ്, അവർ ഇപ്പോൾ ആകെ അവരുടെ മനസ്സ് തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണുള്ളത്. I feel shattered about the situation എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്? അവരുടെ ഹൃദയം തകർന്നിരിക്കുന്നു. അവരുടെ ലൈഫിലുള്ള ഒരു കാര്യങ്ങളിലേക്കും ഫോക്കസ്ഡ് ആവാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മേ ബി അവരുടെ തന്നെ ഒരു തെറ്റായിരിക്കാം അതിന് കാരണമായിരിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ആൻഡ് ഈ ഒരു കണക്ഷനെ ബാധിക്കുന്ന രീതിയിലുള്ള ഈഗോ ഈ വ്യക്തിക്കുണ്ട്. അതായത് അവർ ഒരിക്കലും അവരുടെ തെറ്റുകൾ സമ്മതിച്ച് തരാനായിട്ട് തയ്യാറാവുന്ന ഒരു പേഴ്സൺ അല്ല. എപ്പോഴും അവരുടെ ഭാഗത്താണ് ശരി എന്ന് അവർ വയ്ക്കുന്നുണ്ട്. അത് നിങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്ട്സിനൊക്കെ ഇടയാക്കുന്നുണ്ട്. പല പ്രാവശ്യവും നിങ്ങൾ തന്നെയാണ് കോംപ്രമൈസ് ചെയ്തിരുന്നത്. പലതും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. നിങ്ങൾ നിങ്ങളെപ്പോലെ അവർക്ക് ഒരിക്കലും അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാനായിട്ട് കഴിഞ്ഞില്ല. അതായത് അവരെപ്പോഴും അവർ ചിന്തിക്കുന്നത് പോലെ, അവർ പറയുന്നത് പോലെ എല്ലാം നടക്കണം, ആ ഒരു വാശി അവർക്കുണ്ട്. ഓക്കെ, അപ്പോൾ അവരിപ്പോൾ അത് റിയലൈസ് ചെയ്യുന്നുണ്ട് പലപ്പോഴായിട്ട്, എന്റെ ഈഗോ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ ഇങ്ങനെ ബാധിച്ചിട്ടുള്ളത്. ആ ഒരു റിഫ്ലക്ഷൻ അവർക്ക് ഉണ്ടായത് തന്നെ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണെന്നുള്ളതാണ്. ബീയിങ് അവേ ഫ്രം you, അവരായിട്ട് തന്നെ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങളായിട്ടായിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത് അവർക്ക് അവരുടെ തന്നെ റിഫ്ലക്ഷൻ സ്വയം അവർ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ശരിക്കുള്ള ഫേസ് എന്താണ്, നമ്മുടെ റിയൽ ഫേസ് എന്താണെന്ന് സ്വയം മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സഹായിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. ആൻഡ് യെസ്, അവർ ചിന്തിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങൾ അവരെ ചേസ് ചെയ്യും, നിങ്ങൾ വീണ്ടും അവരുടെ പിന്നാലെ ചെല്ലും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിച്ചത്. എത്ര ഹേർട്ട് ചെയ്താലും നിങ്ങൾക്കതൊന്നും നിങ്ങളതൊന്നും ബോധർ ചെയ്യില്ല, നിങ്ങൾ വീണ്ടും ആ ഒരു റിയൂണിയനിൽ എത്തിച്ചേരും, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും അത് കെയർ ചെയ്യാതെ ഈ വ്യക്തിയിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെയുള്ള ചിന്ത ആ വ്യക്തിയിലുണ്ടായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അതായത് നിങ്ങൾ അതിന് അതിന് പ്രതികരിച്ചുകൊണ്ട് നിങ്ങളെന്താണ് ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടുണ്ടാവാം, ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതിപ്പോൾ ആ വ്യക്തിയിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. And then I have never felt a passion this intense. ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പാഷൻ അവർക്ക് മറ്റൊന്നിനോടും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോടും ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലെ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. Okay, I want to fix our connection. Okay, അതായത് ഈ ഒരു കണക്ഷനിൽ ഉണ്ടായ കേടുപാടുകൾ എന്തൊക്കെയായിരുന്നാലും അത് തീർത്തുകൊണ്ട് കണക്റ്റഡ് ആയിട്ട് മുന്നോട്ട് പോകണം, ശക്തമായ രീതിയിൽ റീയൂണിയൻ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടിയെ കാണുന്നുണ്ട്. അതായത് there were other things that got in the way of us being together. Okay, രണ്ടു പേരും ഒന്നിച്ച് ചേരുന്നതിന് തക്കതായിട്ടുള്ള റീസൺ ഉള്ള വ്യക്തികളുണ്ട്. ചിലപ്പോൾ കുറച്ച് പേർക്ക് അങ്ങനെ ആയിരിക്കാം, വേറൊരു പേഴ്സൻ്റെ ഇൻ്റർഫിയറൻസ് കൊണ്ട് റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. ആൻഡ് യെസ്, അവർ പറയുന്നത് I feel always feel connected to you എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും, ഇപ്പോൾ ഡിസ്റ്റൻസ് ആണ് കാണുന്നത്, അത് മാനസികമായിട്ടുള്ള ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കലുള്ള സെപ്പറേഷൻ, അതായത് ലോങ് ഡിസ്റ്റൻസ് പോലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ ഒരു അകൽച്ച ഒരിക്കൽ പോലും നിങ്ങളുടെ ആ ഒരു സോൾ ബോണ്ടിങ്ങിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങളോടൊരു കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. And I feel like a part of us is missing without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് അവർ പറയുന്നുണ്ട്. I am struggling to get over the past. പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് ഈ വ്യക്തി റിപ്പീറ്റായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിനെ ഓർത്ത് അത്രയും അവർ മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിൽ നിന്നും ആ ഒരു ഫർഗീവ്നെസ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കുക, നിന്നോട് തെറ്റ് ചെയ്താൽ എനിക്ക് നീ മാപ്പ് തരണം എന്നൊക്കെ അവർ സ്വയം പറയുന്നുണ്ട് റിപ്പീറ്റായിട്ട്. And I want you to be a part of my future. Okay, തീർച്ചയായിട്ടും ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് അവരുടെ കൂടെ ഉണ്ടാവണം. ആ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിൽ ഈ റിലേഷൻഷിപ്പ് എത്തിച്ചു ചേരണം എന്ന് എത്തിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സാഹചര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും വിഷമിച്ചിരുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയി. ആ ഒരു സിറ്റുവേഷനിൽ തന്നെ എസ്കേപ്പ് ചെയ്ത് പോയി എന്നുള്ളത് അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അവർ ചെയ്തൊരു വലിയ തെറ്റ് തന്നെയാണ്. നിങ്ങളെ ഒരുപാട് അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. Okay, and I don't want to chase anymore. ഇനി നിങ്ങളില്ലാതെ മറ്റൊന്നിലേക്കും അവർ പോവില്ല എന്നുള്ളതാണ്. അവർ ചെയ്ത തെറ്റവർ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവരെ നിങ്ങൾ വിട്ട് പോവില്ല എന്നുള്ളത് അവരിപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, പ്രോമിസ് തരുന്നുണ്ട്. ഈ ഒരു സാഹചര്യം രണ്ടു പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് കുറേ കാര്യങ്ങളിൽ അവർ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഫാമിലിയിലായിരിക്കാം, അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവാം. അതിലൊക്കെയുള്ള കാര്യങ്ങളിലോട്ട് അവർ കൂടുതലായിട്ട് എന്താണ് ഇൻഡൽജ് ആയതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ കെയർ ചെയ്യാൻ പറ്റാണ്ടായത്, റിലേഷൻഷിപ്പിനെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ടായതെന്നും പറയുന്നുണ്ട്. ആൻഡ് ഇത് പലരുടെയും എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കണക്ട് ചെയ്യുക. Okay, I wasn't happy the way things were going. ഇപ്പോൾ അവർ ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നതിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല എന്നുള്ളതാണ്, അൺസാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതാണ് അവർ പറയുന്നത്. I haven't told you everything. എല്ലാ കാര്യങ്ങളൊന്നും ഒരിക്കലും അവർ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല. Okay, and I wish you understood how I feel. Okay, അവരെങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്, അവരുടെ സാഹചര്യം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. സോറി, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ എന്താണ് ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ട്. അതായത് പരസ്പരം അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ വന്നിട്ടുണ്ട്. ആൻഡ് അവർക്ക് തന്നെ അവരുടെ വാല്യൂ ഇല്ലാ, അവരുടെ വാല്യൂ നഷ്ടപ്പെട്ട പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുന്നിൽ അവരുടെ വില കുറഞ്ഞു പോയി എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങളാണ് അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സൺ എന്നാണ് അവർ പറയുന്നത്. അതായത് നിങ്ങൾ ക്ഷമിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് തവണ ആ വ്യക്തിയോട് ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി ഒരിക്കലും പോലും അവരുടെ തെറ്റുകൾ സമ്മതിച്ചു തരാനോ അവരുടെ തെറ്റ് ഏറ്റു പറയാനോ ഒന്നും തയ്യാറാവാത്തൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളങ്ങനെയല്ല. എത്ര ഈ വ്യക്തി തെറ്റ് ചെയ്തിരുന്നാലും അത് കുഴപ്പമില്ല, പോട്ടെ, സാരമില്ല എന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാടായപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാവും, മാനസികമായിട്ട് അകന്നു പോയിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷേ ഇപ്പോൾ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു എന്നവർ ചിന്തിക്കുകയാണ്. കാരണം ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള സമയം കടന്നു പോയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ പേടിച്ചിരിക്കുകയാണ്. കാരണം ഈ റിലേഷൻഷിപ്പ് തന്നെ അവർക്ക് നഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് ലൈഫിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ളൊരു ഫീലിങ്സ് അവർക്കുണ്ട്. ആൻഡ് ഒരുപാട് അസത്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ നിന്ന് ഒരുപാട് സത്യങ്ങൾ അവർ മറച്ചു വെച്ചു എന്നുള്ളതാണ്. അതൊക്കെ ഇപ്പോൾ അവരെ ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. The lessons I learn from us will never be forgotten. Okay, ഈ ഒരു സോൾ കോൺട്രാക്റ്റിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിലൂടെ അവർ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്നൊന്നും പഠിച്ച പാഠങ്ങൾ ഒരിക്കലും അവർക്ക് മറക്കാൻ പറ്റില്ല. അത്രയും അവർ വേദനിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്തിൽ അവർ വേദനിക്കുന്നുണ്ട്. നിങ്ങൾ വേദനിച്ചേക്കാളും ഏറെ വേദന ഇപ്പോൾ അവർ തീർച്ചയായിട്ടും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. ഒരുപാട് പേരും ഈ ഒരു സമയത്ത് സങ്കടപ്പെട്ട് കഴിയുന്നവരാണ്, ഡിസ്റ്റൻസിലാണ്, നിങ്ങളായിട്ട് തന്നെ ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളവരായിരിക്കാം. പക്ഷെ എന്തു തന്നെയായിരുന്നാലും ഒരു വ്യക്തിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കുറേ സ്വഭാവങ്ങളുണ്ട്, പരസ്പരം അംഗീകരിച്ച് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ക്യാരക്ടേഴ്സും ഒക്കെ ഉണ്ടാവും. പരസ്പരം അംഗീകരിച്ചും അക്സെപ്റ്റ് ചെയ്തും ഒക്കെ മുന്നോട്ട് പോയാൽ ഒരുവിധം നമുക്ക് റിലേഷൻഷിപ്പ് കേടുപാടില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു വ്യക്തി എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ അവർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ആ വ്യക്തിയെ തിരുത്താനോ അല്ലെങ്കിൽ ആ വ്യക്തിയെ എന്താണ് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനോ ഒന്നും ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചു തുടങ്ങുമ്പോഴാണ് ആ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ പോലെ ആകണം, അല്ലെങ്കിൽ നിങ്ങളെ പോലെ ചിന്തിക്കണം, നിങ്ങൾ കൊടുക്കുന്ന പോലെ എല്ലാ സ്നേഹവും അതുപോലെ തിരിച്ചു തരണം എന്നൊക്കെ കൂടുതലും നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു റിലേഷൻഷിപ്പിലൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരെ അവരെങ്ങനെയാണോ ചിന്തിക്കുന്നത്, ഏത് രീതിയിലാണോ അവരുടെ ലൈഫ് പോകുന്നത്, അതങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കുക, let go ചെയ്യുക. ഓക്കെ, അവരെ അവരുടെ വഴിക്ക് വിടുക. അവർ തീർച്ചയായിട്ടും അവരുടെ തെറ്റുകൾ സ്വയം മനസ്സിലാക്കി തിരിച്ചു വരാന്നുണ്ടെങ്കിൽ അതൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള തിരിച്ചു വരവായിരിക്കും. അല്ലാതെ നിങ്ങൾ മിണ്ടാതിരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വഴക്കുണ്ടാക്കി അങ്ങനെയൊക്കെ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഒരിക്കലും അതൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് പോവില്ല. ഓക്കെ, ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈൽസ് ഉണ്ട്, അല്ലെങ്കിൽ ജീവിതം ജീവിത രീതികളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് ഇത്രയും ഏജ് ആയിട്ടുള്ള ഒരാളെ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരിക്കലും ഒരു വ്യക്തിക്ക് സാധിക്കില്ല. ഇപ്പോൾ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ മാറ്റിയെടുക്കാം, അതിൻ്റേതായ രീതിയിൽ ചെറ കുറേ കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ വലിയൊരു വ്യക്തിയെ നമുക്ക് ഒരിക്കലും ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മളെ ചിലപ്പോൾ നമുക്ക് സ്വയം മാറ്റാൻ പറ്റുമായിരിക്കും. ഓക്കെ, അപ്പോൾ അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? കുറേ ചിന്തകൾ, ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ വരുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കി പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടിയ ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് അത്രയും പ്രഷ്യസ് ആണ്. അത് മാക്സിമം നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ലൈഫ് കിട്ടിയതിന് യൂണിവേഴ്സിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. മറ്റൊരു വ്യക്തിയെ ഓർത്തോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയോ സ്വന്തം ലൈഫ് ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തം ലൈഫിൽ വേദനകൾ കൊണ്ടുവന്ന് എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ചെറിയ ലൈഫ് ടൈം നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്? നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കൂ, എപ്പോഴും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കൂ, ലൈഫിൽ സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് മാത്രം പോകാനായിട്ട് ശ്രമിക്കൂ. എപ്പോഴും ലൈഫ് സന്തോഷമായിട്ടിരിക്കട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.